ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് വയനാട് പോയിരുന്നല്ലോ. അപ്പോൾ അവിടെ വീടിന്റെ സൈഡിലൊക്കെ അടിപൊളിയാണ്, ഫുള്ള് കാപ്പിച്ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്, അങ്ങനെ തന്നെയല്ലേ പറയുക, കാപ്പിച്ചെടി തന്നെയല്ലേ പറയുക. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഇനി വരും കേട്ടോ. ഞാൻ സ്റ്റാർട്ടിങ് മുതലേ പോകുന്നത് വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് എല്ലാം ഡീറ്റെയിൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്നാലും ആ, ഒരു വീഡിയോ ഇനി നെക്സ്റ്റ് എന്തായാലും വരും. അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു, നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്.
പൊട്ടിക്കുന്നു എന്നിട്ട് അങ്ങനെ കാണിച്ചതിലേക്ക്.
ഇതാണ് കാപ്പിക്കുരു. പൊടിക്കുക, ഉണക്കി പൊടിക്കുക.
ആ, ഇനി പഴുക്കണ്ടേ?
ഉം.
ഡിസംബറാണ്, ഇനി എത്ര മൂപ്പല്ലേ?
ഉം.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി ഇതിന് ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ആ വിജയുടെ ജോമോനാ. ആ വിജയുടെ ഇങ്ങോട്ട് പോരാ, ഇവിടെ വണ്ടി ഒതുക്കാനുള്ള സ്ഥലമുണ്ട്.